നമസ്കാരം. BJP വലിയ പ്രതീക്ഷ വയ്ക്കുന്ന attingal ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിയും സ്ഥാനാർത്ഥിയുമായ vmuraleedharan വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ പ്രധാനമന്ത്രി എത്തുകയാണ്. തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് kattakada Christian college മൈതാനത്താണ് സമ്മേളനം. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ പ്രധാനമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ച സഹമന്ത്രിമാരിൽ പ്രധാനിയാണ് vmuraleedharan. മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി വേണമെന്ന് വന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ മനസ്സിലെത്തിയ ആദ്യ പേര് വി മുരളീധരൻ്റേതായിരുന്നു. വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിലുള്ള മുരളീധരൻ്റെ പ്രവർത്തനങ്ങൾ പല ഘട്ടത്തിലും പ്രധാനമന്ത്രിയുടെ പ്രീതി പിടിച്ചുപറ്റി. പല വിദേശ ഒഴിപ്പിക്കൽ ദൗത്യങ്ങളും modi നേരിട്ടാണ് മുരളീധരനെ ഏൽപ്പിച്ചത്. കഴിഞ്ഞ 5 വർഷം മന്ത്രിസഭയിലും പാർട്ടിയിലും ഒരുപോലെ കരുത്തനായിരുന്നു മുരളീധരൻ. ഐക്യരാഷ്ട്രസഭയിൽ പലതവണ നരേന്ദ്രമോദിയെ പ്രതിനിധീകരിച്ചു. G20 ഉച്ചകോടിയുടെ വിജയകരമായ നടത്തിപ്പിന് ചുക്കാൻ പിടിച്ചു. വിദേശകാര്യം, പാർലമെന്ററി കാര്യം എന്നിങ്ങനെ രണ്ട് സുപ്രധാന വകുപ്പുകൾക്കൊപ്പം ആന്ധ്രാപ്രദേശ് പാർട്ടി പ്രഭാരിയുമായിരുന്നു മുരളീധരൻ. മന്ത്രിസഭയിൽ പാർട്ടി ചുമതല കൂടി വഹിച്ച ഏക വ്യക്തിയാണ് vmuraleedharan. ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭയുടെ അധ്യക്ഷനായ മുരളീധരൻ ഒഴുക്കോടെ ഹിന്ദി സംസാരിക്കുന്നതും പ്രധാനമന്ത്രിയുടെ പ്രത്യേക ഇഷ്ടത്തിന് കാരണമാണ്. കേരള സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒട്ടുമിക്ക പ്രസംഗങ്ങളും പരിഭാഷപ്പെടുത്തുന്നത് വി മുരളീധരനാണ്. മോദിയുടെ വാക്കുകളുടെ വീര്യവും ആഴവും ആവേശവും ചോരാതെ Malayalam മനസ്സുകളിലെത്തിക്കുന്നതിൽ മുരളീധരൻ സമാനതകളില്ലാത്ത പരിഭാഷകനാണ്. ഇന്ന് BJP ദേശീയ നേതൃത്വത്തിൽ ദക്ഷിണേന്ത്യൻ നേതാക്കളിൽ ഏറ്റവും ബഹുമാനിതനായ മുരളീധരൻ അടുത്ത മന്ത്രിസഭയിൽ ഉണ്ടാവണമെന്ന് modi താൽപ്പര്യപ്പെടുന്നു. ജയിച്ചാൽ മൂന്നാം മന്ത്രിസഭയിലെ സുപ്രധാന വകുപ്പ് കൈകാര്യം ചെയ്യുക ആറ്റിങ്ങലിൻ്റെ MP ആകുമെന്നുറപ്പാണ്. vmuraleedharan വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ പ്രധാനമന്ത്രി നാളെ കാട്ടാക്കടയിലെത്തുകയാണ്. ഇന്ന് രാത്രി 8 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നത്. അദ്ദേഹം കൊച്ചിയിലാണ് വിമാനമിറങ്ങുക. നാളെ രാവിലെ ആലത്തൂരിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ഹെലികോപ്റ്റർ മാർഗം അദ്ദേഹം കാട്ടാക്കടയിലെ സമ്മേളന നഗരിയിലെത്തും. അവിടെ നിന്നും സമ്മേളനത്തിന് ശേഷം കൊച്ചിയിലേക്കും പിന്നീട് വൈകുന്നേരത്തോടെ ദില്ലിയിലേക്കും അദ്ദേഹം മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തും കൊച്ചി നഗരത്തിലും കനത്ത സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ആവേശത്തോടുകൂടി BJP പ്രവർത്തകരും അനുഭാവികളും തയ്യാറെടുത്തു കഴിഞ്ഞു. Web desk Tatwamayi News.